നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പതാക ദിനം കൂത്താട്ടുകുളം. ചിങ്ങം 1 എസ്എൻഡിപി യോഗം പതാക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കൂത്താട്ടുകുളം യൂണിയൻ തല പതാക ദിനാചരണം യൂണിയൻ പ്രസിഡന്റ് പി.ജി. ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തി ദിനാഘോഷം, അതിന്റെ തുടക്കം ചിങ്ങം 1-ന് കേരളത്തിലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയിലുമായിട്ടുള്ള എല്ലാ ശ്രീനാരായണ ഭക്തരും ആഘോഷപൂർവ്വം സന്തോഷപൂർവ്വം ആഘോഷിക്കുന്ന സുദിനം. നമുക്കറിയാം, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ യുഗപുരുഷനായി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അവതരിച്ച് ഇവിടെ നടമാടിയിരുന്ന അനീതി, സാമൂഹ്യമായ അനീതി, വിദ്യാഭ്യാസപരമായ അനീതി, സാംസ്കാരികമായ അനീതി, ഇതെല്ലാം വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അനുഭവിച്ചു പേറി വന്ന ജാതി വ്യവസ്ഥയുടെ ഫലമായിട്ട് അനുഭവിച്ചു വന്ന ജനവിഭാഗങ്ങൾ, ജനങ്ങളെ രണ്ടും മൂന്നും നാലും തട്ടായിട്ട് തിരിച്ചിട്ടുള്ള സാമൂഹ്യ ക്രമങ്ങൾ, ഇതിനെല്ലാം ഒരു അറുതി വരുത്തുന്നതിന് ഭഗവാൻ നമ്മുടെ കേരളത്തിലെ ചെമ്പഴന്തിയിൽ അവതരിക്കുകയും അതിനുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള രക്തരഹിത വിപ്ലവം നടത്തിക്കൊണ്ട് മനുഷ്യ സമൂഹം എങ്ങനെയായിരിക്കണം, ജാതി മത ഭേദ ചിന്തകൾ ഒഴിവാക്കി സാഹോദര്യവും സ്നേഹവും നിലനിർത്തി ജീവിക്കുന്നതിനുള്ള ഉപദേശങ്ങൾ, ദർശനങ്ങൾ, വിദ്യാഭ്യാസം, കൃഷി, വ്യവസായം തുടങ്ങിയ മേഖലകളിൽ നമ്മൾ കൂടി പങ്കാളികൾ ആകേണ്ടതിന്റെ ആവശ്യകതകൾ, വഴി നടക്കാനും അതുപോലെ തന്നെ വെള്ളവും വെളിച്ചവും വീടുമെല്ലാം എല്ലാവർക്കും അർഹതപ്പെട്ട രീതിയിൽ വാങ്ങുന്നതിനുള്ള ഒരവകാശ പോരാട്ടത്തിന് ജനസമൂഹത്തെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ സർവമത സമ്മേളനം ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന അവസരം, അതുപോലെ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഒരു നൂറ്റാണ്ട് പിന്നിട്ട അവസരം, ഇതെല്ലാം കേരളീയ മനസാക്ഷിയെ സാമൂഹ്യ നീതിയുടെ പേരിൽ ഉണർത്തിക്കൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളായിരുന്നു ഭഗവാൻ നടത്തിയിരുന്നത്.
യൂണിയൻ സെക്രട്ടറി സി.പി. സത്യൻ, കൗൺസിലർമാരായ എം.ബി. ദിവാകരൻ, പി.എം. മനോജ്, വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. Union youth movement secretary Ajesh Vijayan, വനിതാ സംഘം വൈസ് പ്രസിഡന്റ് സുജ സന്തോഷ്, കേന്ദ്ര സമിതി അംഗങ്ങളായ ഷീല ഷാജു, മിനി ശിവരാജൻ, ട്രഷറർ വത്സല രാജൻ, കമ്മിറ്റി അംഗങ്ങളായ ഗീതാ ബേബി, Seena Sabu, youth movement committee അംഗം ആദർശ് ഷൈൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.